ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hope you guys are doing good. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു കിഡിലെ ഒരു അൺബോക്സിങ് കേട്ടോ കേട്ടോ നമുക്ക് പുതിയൊരു റീൽ എടുത്തിട്ടുണ്ട്. അതായത് ആർക്ക് എന്ന് പറയുന്നൊരു റീലാണ്, ആർക്ക് ക്രൂയിസ്. അത് എൻ്റെ കയ്യിൽ ഇരുന്നത് അബുഗാസയുടെ മാക്സ് ഫോർ എക്സ് ആണ്. അപ്പോൾ നമ്മൾ പുതിയൊരു ബെയ്റ്റ് കാസ്റ്റിംഗ് റീൽ എടുത്തിട്ടുണ്ട്. നമ്മൾ യൂസ് ഒന്നും ചെയ്തില്ല, യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങളത് അൺബോക്സ് ചെയ്ത് കാണിക്കണമല്ലോ, അതുകൊണ്ടായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. മീനൊക്കെ പിടിക്കണോ അതിൽ? അപ്പോൾ അതേ സാധനം ഇരിപ്പുണ്ട്, ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇതിനകത്ത് നീ നോക്കിയേ, മാനുവലെല്ലാം കൂടെ വരുന്നുണ്ട്. ഇതിനകത്ത് ഓരോ പാർട്സിനെ പറ്റിയിട്ടും കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, ഒരു കവറിങ് കേട്ടോ. ഇതുണ്ടോ, ദേ ഇതിനകത്താണ് നമ്മുടെ റീല് വന്നിരിക്കുന്നത്. നോക്കി, ഇതാണ് നമ്മുടെ റീൽ ആർക്ക് ക്രൂയിസ്. നോക്കി, ഇത് ഓപ്പൺ ചെയ്യുന്ന സാധനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയ ലിവറാട്ടോ. ഇത് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ഈ തള്ളിയിട്ട് ഇതൊന്ന് തിരിച്ച് കഴിഞ്ഞിട്ട് നേരെ പൊക്കിയെടുക്കാന്നേ ഉള്ളൂ. ഞാനിപ്പോൾ അതിലേക്ക് കിടക്കുന്നില്ല. ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡ്രാഗിൻ്റെ സൗണ്ടാണ്. അതുപോലെ തന്നെ ഇത് ഇതുണ്ടോ, ഡ്രാഗ് നോബിൻ്റെ സൗണ്ട് ഉണ്ടോണേ. പിന്നെ ഈ സൈഡിൽ ഇതിൻ്റെ ഗിയർ റേഷ്യോ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മാക്സ് ഡ്രാഗ് ഏകദേശം ഒമ്പത് കിലോഗ്രാം ഡ്രാഗ് കൊടുക്കാൻ പറ്റും കേട്ടോ ഇതിന്. അതായത് വലിയ മീനെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ സാധനം വെച്ച് നമുക്ക് അത്യാവശ്യം കളിപ്പിച്ച് കയറ്റാൻ വേണ്ടി പറ്റും. അതാണ് ഇതിൻ്റെ ഒരു വേറൊരു ഗുണമെന്ന് പറയുന്നത്. പിന്നെ ദേ ഇവിടെ മാഗ്നറ്റിക് അഡ്ജസ്റ്റ്മെൻറ്റ് കിടപ്പുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ സെറ്റപ്പ് എന്ന് പറയുന്നത് പുതിയത്. നോക്കി, എവർലാസ്റ്റിൻ്റെ ബ്രൈഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം പോയിൻറ്റ് ടു ഫോർ എം എമ്മിൻ്റെ ബ്രൈഡാണ് ഈ കിടക്കുന്നത്. ഫസ്റ്റല്ല, നമ്മൾ കുറേ പിടിച്ചു കേട്ടോ. നമ്മുടെ ബീറ്റിലാണ് കേട്ടോ. നോക്കിയേ, ബീറ്റിൽ യെസ് കയറിയിട്ടുണ്ട്. നല്ല ക്ലീൻ സ്ട്രൈക്ക്. ഇതുണ്ടോ ഉടോ, ഇതുണ്ടേ കിടില സാധനം, കുഴപ്പമില്ലെന്നല്ല, അടിപൊളി. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, കലക്കനൊരു റോഡും അതിനേക്കാൾ കലക്കനൊരു റീലും.